ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും.
ബ്രദർ ആൻഡ് സിസ്റ്റർ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് പെരുന്നാളാണ്, എല്ലാവർക്കും പറയ് ഈദ് മുബാറക്.
ഇതും
അപ്പം എന്താ ഇതൊക്കെയാണ് വിശേഷം. ഡ്രസ്സൊക്കെ എടുത്ത് മെയിലാഞ്ചൊക്കെ ഇട്ടിട്ടോ ഞങ്ങളിതാ ഇതാ അവളെ മെയിലാഞ്ചി കാണിച്ചു തരാം. മെയിലാഞ്ചി കാണിച്ചു ഇങ്ങനെ രസമില്ലേ? നല്ല രസമുണ്ടല്ലേ? എന്റേത് ഇതാ, ഇത് ഉമ്മട്ടാ കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. നല്ല രസമില്ലേ? പിന്നെ ഇവളുടെ ഡ്രസ്സ് നല്ല രസമുണ്ട് കാണാൻ അല്ലേ? വയലറ്റ് മാലൊക്കെ ഉണ്ട്.
ഇതാണ് ഡ്രസ്സ്.
അപ്പൊ നമ്മള് ഞങ്ങളെ വീട്ടിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച് ഉമ്മാന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴാ പണി ഇതാ കേട്ടോ. ഓ വിടുണ്ട് കേട്ടോ. ഏയ് ഹായ് ദ്വാരി, ഹായ് ദ്വാരി, ഇഷ്ടാ ഹായ് ദ്വാരി.
ഒരാളുടെ ബൈക്കിനോട് പോയിട്ടുണ്ട്. പറമ്പ്
ഉമ്മാനോട് എത്തിയാളെ പണി ഇതാണ് കേട്ടോ. ഇവിടെ ലീഗിന്റെ ലീഗിന്റെ കോണി കോണി ഉണ്ടല്ലോ കേട്ടോ.
ഓന് ഗുണ്ടപ്പോകും.
കോണി കോണുണ്ടോ? കോണി വരുന്നുണ്ട് വരുന്നുണ്ട്. ഓയ് അപ്പതാ വീട്ടിൽ കയറ്റാണ്. പപ്പി അപ്പതാ ദാ ആ ആ ആ ആരത് ആരത് പറയൂ, ഇതാരാണ്?
ഇതാണ് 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 ഐഡി.
ഷാമോൻ. ആ, I V Muhammad Shan.
പോവാ പോവാ പോവാ.
ഇതാരാണ്?
ഇതാ ഇന്ന് എടുക്കാൻ. പോവാ പോവാ പോവാ.
ആ, ഇന്ന് സ്നാക്സിന് ഇതാണുള്ളത്. ഇത്രയുള്ള നമ്മളെ video. Subscribe and like my channel. Love you and bye.